ഹായ് ബേബീസ്, കുറച്ചധികം മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ മാങ്ങ ഇല്ലാത്ത വീട്ടുകാരൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അവർക്ക് ആരെങ്കിലുമൊക്കെ കൊടുക്കണ മാങ്ങ ആയിരിക്കും. അപ്പൊ അത് ഒരു വർഷത്തിന്, പണ്ടൊക്കെ വല്യമാരുള്ള ടൈമിലൊക്കെ ഒരു വർഷത്തിന് അടുത്ത വർഷം പിന്നെ ആ മാങ്ങ കാണുള്ളൂ. ഒരു വർഷത്തിന് ഉപയോഗിക്കാൻ പറ്റിയ മാങ്ങ നമ്മൾ എങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. മഴക്കാലത്തിന് പ്രത്യേകിച്ച് ഉപ്പിലിട്ട മാങ്ങയും കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പൊ നമ്മള് ഇന്ന് ആദ്യമായിട്ട് ഉണക്കി വെക്കണ രീതിയാണ് ഈ പറയാൻ പോണ കേട്ടാ. അപ്പൊ കൊറേ മാങ്ങ ഉപ്പിലിട്ട് ഉണക്കി വെച്ചാലേ കുറച്ചെങ്കിലും ഒരു കുപ്പിക്കെങ്കിലും ഉണ്ടാവുള്ളൂ. കഴുകി വൃത്തിയാക്കിയ മാങ്ങ ഇതേപോലെ നല്ലോണം ചെറുതാക്കൊന്നും വേണ്ട, കുറച്ചധികം വലുപ്പത്തിലൊക്കെ മുറിച്ചിട്ട് ഉപ്പിട്ടിട്ട്, നല്ല വെയിലല്ലപ്പോ, അപ്പൊ വേഗം വെയിലത്ത് കൊണ്ടുപോയി ഇട്ടോളി. അങ്ങനെ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, 4 ദിവസം ഒക്കെ ആണ്ട് കഴിഞ്ഞാൽ നല്ല വെയിൽ കൊണ്ടിട്ട് ഒരു വർഷത്തിനൊക്കെ ഇട്ട് വെക്കാനുള്ളതാണെങ്കിൽ കുറച്ചധികം വെയിൽ കൊണ്ടിട്ട് നല്ല ക്രിസ്പി രൂപമായിക്കോട്ടെ ട്ടാ. അതല്ല അച്ചാറിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചൊന്ന് ഇത് അതേപോലെ ആയാൽ മതി. അപ്പൊ നമുക്ക് അച്ചാറൊക്കെ ഇടാം. പക്ഷെ ഉണക്കി സൂക്ഷിക്കാനാണെങ്കിൽ നല്ലതാ, അതേപോലെ ആയിക്കോട്ടെ. അപ്പൊ കറിയിലൊക്കെ ഇട്ടാൽ മതി. ഒന്ന് ചുടുവെള്ളം ഒഴിച്ചിട്ട് കറിയിലിട്ടാൽ നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് മത്തി അയിലക്കറിയിലൊക്കെ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുമ്പോ നോമ്പാണ്, പക്ഷെ നോമ്പ് നോറ്റിട്ട് മാങ്ങന്റെ പണിയൊക്കെ ചെയ്യുമ്പോ വായല് വെള്ളം വരും ട്ടോ. പിന്നെ അടുത്ത ഐഡിയ ആണ് മാങ്ങ ഒന്നാകെ ഉപ്പിലിട്ടേക്ക. ഈ ഉപ്പിലിടുന്നത് രീതിയാണ് ഇതിൽ പറയണത് ട്ടാ. ഉപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് ആറിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ സുർക്കി ഒഴിച്ചിട്ട് മൂടി വെക്കുക. അതും ചില്ല് ഭരണിയിലാണെങ്കിൽ നല്ലതാണ്. ഞങ്ങളോടൊപ്പം അതൊന്നും ഇല്ല. അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് മൂടി വെച്ച, സീല കെട്ടിയിട്ട് മൂടി വെച്ചതാണ്. ഇതും ഒരു വർഷത്തിനൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് മഴക്കാലത്തൊക്കെ എടുക്കുമ്പോൾ. അപ്പൊ നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് കാണട്ടാ. വല്യമാരൊക്കെ ഉള്ള വീട്ടിൽ പഴയ തറവാട്ടിലൊക്കെ എന്നും ഉപ്പിലിട്ട മാങ്ങയും ഉണക്ക മാങ്ങയും ഒക്കെ റെഡിയാണ്. അതിന്ന് ഒന്ന് സീ എടുത്തിട്ട് ഇതാ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് ശീലയില് നമ്മൾ അടിച്ചിട്ടുണ്ടാക്കൂലേ, പഴയ നൊസ്റ്റാൾജിക്ക്, അതോള് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും സിയക്ക് നോമ്പില്ലേ. ഇത് റമദാൻ മാസത്തിൽ എടുത്ത വീഡിയോ അല്ലട്ടാ, കുറച്ച് മുന്നേ എടുത്തതാണ്. മാങ്ങക്കാലം തുടങ്ങിയ ടൈമില്ല. ഇപ്പൊ എല്ലാ വീട്ടിലും ഇപ്പൊ മാങ്ങ ചെനച്ചിട്ട് മൂക്കണ രൂപമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ചെനച്ച മാങ്ങയാണെങ്കിലും ഇങ്ങനെ ചെയ്യാ. അപ്പൊ ഇങ്ങനെ ചെയ്ത് നോക്കിട്ടാ. ഇത് ഇപ്പോഴും ഞങ്ങളൊക്കെ പിന്തുടരുന്നുണ്ട്, പക്ഷെ പഴയ വല്യമാരുണ്ടാക്കണ മാതിരി ആവൂലെന്നുള്ളൂ. പിന്നെ സിയ ചെയ്യുന്ന പരിപാടി ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. കാരണം ഒന്ന് വരഞ്ഞിട്ട് അതിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നല്ല വെളുത്ത നല്ല തുണിയിലിട്ടിട്ട് നല്ല അടിച്ചെടുക്കുക. അപ്പൊ നല്ല തുണിയൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ടെക്സ്റ്റൈൽസിന്റെ നല്ല വൃത്തിയുള്ള കവറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് ട്ടാ. അതിന് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ ടേസ്റ്റാണ്. പക്ഷെ അവൾ അതൊന്നും ഇട്ടിട്ടില്ല, അവൾക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾക്ക് കുറെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഉണ്ടാക്കിയതാണ് ഓരോ തരം. പിന്നെ ഞങ്ങൾക്ക് അപ്പൊ തന്നെ കഴിക്കാൻ പറ്റിയ ഉപ്പിലിട്ട മാങ്ങ അത് വേറെ തരം നീളമുള്ള മാങ്ങ കിട്ടിയപ്പോ ഞങ്ങള് ഉപ്പും മുളകും സുർക്കിയൊക്കെ ഒഴിച്ചിട്ട് അരിഞ്ഞിട്ട് കുപ്പിയിലാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്. അതും പ്രത്യേക ടേസ്റ്റ് ആട്ടോ അത്. പക്ഷെ പെട്ടെന്ന് തന്നെ കഴിക്കണം, കൂടുതൽ ദിവസമൊന്നും എടുത്ത് വെക്കാൻ പറ്റൂല, മാസങ്ങളോളം എടുത്ത് വെക്കാൻ പറ്റൂല. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നവര് വേഗം പോയി മാങ്ങ ഇങ്ങനെ ചെയ്തോളി.